എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനം കലാപകാരികളായ വിമതരുടെ താവളമാക്കിയത് ആര്? കലാപം ഭയന്ന് പരിവാരങ്ങളോടെ ഇറങ്ങിയോടി സ്വയം രക്ഷപ്പെട്ടെന്ന് പ്രസ്താവിച്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഏത് രഹസ്യ ഒളികേന്ദ്രത്തിലാണ് കഴിയുന്നത്? കൂരിയ അംഗങ്ങളും പിതാവിന് ഒപ്പമുണ്ടോ? സെപ്റ്റംബർ 29 മുതൽ അതിരൂപത ആസ്ഥാനം കീഴടക്കി ഭരണം നടത്തുന്ന വിമത കലാപകാരികളുടെ ചേഷ്ടകളും അന്ത്യശാസനങ്ങളും ഭയന്ന് കഴിയുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോഴും സുരക്ഷിതനല്ലേ? ഒളിവിൽ കഴിയാനാണോ മാർ പുത്തൂരിനെ മാർപ്പാപ്പ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്? എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയോഗിക്കപ്പെട്ട അദ്ദേഹം കഴിഞ്ഞ 10 മാസത്തിനിടെ എന്താണ് ചെയ്തത്? വിമത ബോംബുകൾ ഭയന്ന് വരും ദിവസങ്ങളിലും മാസങ്ങളോളം ഒളിവിൽ കഴിയാനാണോ മാർ പുത്തൂരിന്റെ തീരുമാനം? അങ്ങനെയെങ്കിൽ എറണാകുളത്ത് സ്ഥിരം ഷെൽട്ടർ പണിയേണ്ടി വരുമല്ലോ. ഒളിവിലെ ഓർമ്മകൾ ആത്മകഥയും ഇറക്കാം. അതിരൂപത ആസ്ഥാനത്തെ വിലയേറിയ സാധനങ്ങളും രേഖകളും മോഷണം പോകുന്നതായി ആരോപണമുയർന്നിട്ട് ദിവസങ്ങളായി. ഇത് സത്യമാണോ എന്നറിയാൻ ഓരോ വിശ്വാസിക്കും അവകാശമുണ്ട്. അതിരൂപതയിലെ ഭരണപ്രതിസന്ധിക്ക് ആരാണ് യഥാർത്ഥ ഉത്തരവാദി? പ്രവർത്തനം നിലച്ച അതിരൂപത ആസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നത്? കാര്യങ്ങൾ ഇത്രയേറെ ചീഞ്ഞു നാറിയിട്ടും അഡ്മിനിസ്ട്രേറ്ററായി തുടരാൻ അങ്ങേക്ക് നാണമില്ലേ പിതാവേ? ഏത് സാഹചര്യത്തിലും അതിരൂപതാ കേന്ദ്രത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിച്ചതെന്നും എന്നാൽ സ്ഥിതിഗതികൾ കൈവിട്ടുപോയെന്നും സ്വയം ഏറ്റുപറയുമ്പോൾ അതിരൂപതയ്ക്ക് പോലീസ് സംരക്ഷണം തേടാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? പ്രശ്നപരിഹാരത്തിന് എന്തെല്ലാം മാർഗങ്ങൾ മുന്നിലുണ്ട്? അതിനു പകരം നാടകവും കഥകളിയുമായി കഴിയുന്നത് ആരെ സഹായിക്കാനാണ്? എന്ത് ഉദ്ദേശത്തിലാണ്? ഇതിനെല്ലാം ചരട് വലിച്ച് സമാന്തര വിമത സിനഡ് ചേരുന്ന എറണാകുളത്തെ ചില മെത്രാന്മാരുടെ കള്ളക്കളികൾ താമസിയാതെ മറനീക്കി പുറത്തുവരുമെന്ന് വിശ്വസിക്കത്തക്ക വിധം കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കാണാനില്ലെന്ന് ഏതാനും വിശ്വാസികൾ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയപ്പോൾ പോലീസ് ഇടപെടൽ ഭയന്ന് മാർ ബോസ്കോ പുത്തൂർ ഇറക്കിയ പ്രസ്താവന ഇപ്പോഴത്തെ നാടകങ്ങളുടെ തിരക്കഥയാണെന്ന് ആർക്കും മനസ്സിലാകും. അത് ഒന്നുകൂടി കേൾക്കുന്നതും കാണുന്നതും നല്ലതാണ്. ഇനി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ പ്രസ്താവനയിലേക്ക് കടക്കാം. ഈശോയിൽ പ്രിയപ്പെട്ട അച്ഛന്മാരെ, സന്യസ്തരെ, അൽമായ സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളെയും സ്ഥാപനങ്ങളെയും സന്യാസ സമൂഹങ്ങളെയും ഏകോപിപ്പിക്കുകയും അജപാലനപരമായ ആവശ്യങ്ങൾ നിയമാനുസൃതം സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സഭാഭരണ കേന്ദ്രമാണല്ലോ നമ്മുടെ അതിരൂപത ആസ്ഥാന മന്ദിരം. സമീപകാലത്തുണ്ടായ ചില പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ അതിരൂപത കൂരിയയുടെ സേവനം തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ അതിരൂപത നേരിടുന്ന വെല്ലുവിളികൾ എങ്ങനെ പരിഹരിക്കാമെന്ന് 2024 സെപ്റ്റംബർ 26-ാം തീയതി നടന്ന ആലോചനാ സമിതി യോഗം വിശദമായി പരിശോധിച്ചു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനത്തിൽ ഏർപ്പെട്ടിരുന്ന മേജർ ആർച്ച് ബിഷപ്പുമായി ആലോചനാ സമിതി അംഗങ്ങളും ഞാനും ഫോണിൽ സംസാരിച്ചു.
ആഗോള സിനഡിൽ സംബന്ധിക്കാൻ ഉടൻ തന്നെ റോമിലേക്ക് പോവുകയാണെന്നും തദവസരത്തിൽ അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യം മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ അറിയിച്ചു. ആലോചനാ സമിതി അംഗങ്ങൾ തയ്യാറാക്കിയ ഒരു അടിയന്തര അപേക്ഷ മേജർ ആർച്ച് ബിഷപ്പിനും സിനഡ് അംഗങ്ങളായ എല്ലാ പിതാക്കന്മാർക്കും ഞാൻ അയച്ചു. ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളുടെ നടുവിൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കുന്നത് പ്രായോഗികമായി അസാധ്യമാകുമെന്ന് കൂരിയയിൽ സേവനം ചെയ്യുന്ന വൈദികർ എന്നെയും ആലോചനാ സമിതിയെയും അറിയിച്ചു. ഏത് സാഹചര്യത്തിലും അതിരൂപതാ കേന്ദ്രത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ അറിയിച്ചു. വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്തേക്ക് വലിയ ഗണങ്ങളായി വരികയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചനാ സമിതി വിലയിരുത്തി. സെപ്റ്റംബർ 27-ന് വലിയൊരു വിഭാഗം വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്ത് എത്തുമെന്ന് വ്യക്തമായ സൂചന ലഭിച്ച സാഹചര്യത്തിൽ കൂരിയ അംഗങ്ങളും തുടർന്ന് ഞാനും അതിരൂപത കേന്ദ്രത്തിൽ നിന്ന് മാറി താമസിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരൂപത ആസ്ഥാനത്ത് എത്തിയവരിൽ ഒരു വിഭാഗം വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി അവിടെ തന്നെ തുടരുന്നത് മൂലം അതിരൂപത കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായി അതിരൂപത കേന്ദ്രത്തിലെത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സന്ധിയില്ലാത്ത സമരങ്ങളിലൂടെയല്ല സഭാജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് നാം പരിഹാരം കാണേണ്ടത്. പ്രശ്നപരിഹാരത്തിനുള്ള പരിശ്രമങ്ങളും അധികാരികളോടുള്ള അനുസരണവും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക ഇടപെടലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അതിരൂപത ആസ്ഥാനത്ത് തുടരുന്ന വൈദികരും അൽമായരും അവിടെ നിന്ന് എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അനുവാദമില്ലാത്ത യോഗങ്ങൾക്കും പ്രകടനങ്ങൾക്കും അതിരൂപത ആസ്ഥാനം വേദിയാക്കരുതെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ marboscoputhoor അറിയിച്ചു. എന്നാൽ ഇതൊക്കെ വിശ്വാസികളെ പറ്റിക്കാൻ നടത്തിയ ആസൂത്രിത നാടകമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും.